വധിക്കാൻ, I mean തലവെട്ടി കൊല്ലാൻ വേണ്ടി വിധിച്ചിരിക്കുകയായിരുന്നു സൗദിയിൽ. അതിന് മുപ്പത്തിനാല് കോടി നമ്മൾ പിരിച്ചു കൊടുക്കണം അവരുടെ കുടുംബക്കാർക്ക്, ഈ മരണപ്പെട്ട പയ്യന്റെ വീട്ടുകാർക്ക്. അതിനുവേണ്ടി ഞാൻ കാസർ തിരുവനന്തപുരത്തിൽ നിന്ന് ഒരു ബോച്ചെ യാചക യാത്ര സംഘടിപ്പിച്ചു. അത് സംഘടിപ്പിച്ചെങ്കിലും തൃശ്ശൂർ എത്തിയപ്പോഴേക്കും മുപ്പത്തിനാല് കോടിക്ക് പകരം നാൽപ്പത്തിനാലോ നാൽപ്പത്തഞ്ച് കോടി രൂപയായി. അത് തന്നത് നിങ്ങളൊക്കെയാണ്. ഇനി പ്രത്യേകം നന്ദി. അവിടെ ഒരു ജീവനാണ് നമുക്ക് ഒരുമിച്ച് നിന്ന് രക്ഷിക്കാൻ സാധിച്ചത്, അല്ലേ? പൈസ കൊടുത്താൽ പറ്റുമോ? ഇല്ല. അതിനെല്ലാവരും സഹകരിച്ചു. അത് നിങ്ങൾ സഹകരിച്ചില്ലെങ്കിൽ ഞാൻ ഈ യാചകനായിട്ട് യാത്ര ചെയ്ത് തൃശ്ശൂരും കഴിഞ്ഞ് കാസർഗോഡും എത്തിയിട്ട് ആയില്ലെങ്കിൽ ഞാൻ സ്ഥിരം ഒരു യാചകനായി മാറിയെന്നെ. അതുകൊണ്ട് തൃശ്ശൂർ എത്തിയപ്പോഴേക്കും എൻ്റെ തെണ്ടൽ അവസാനിപ്പിച്ച് നിങ്ങൾ കാശ് തന്നു, അബ്ദുറഹീമിനെ രക്ഷിച്ചു. ഇനിയും കേസിന്റെ ബാക്കി ഫോർമാലിറ്റീസ് കുറച്ചൊക്കെ ഉണ്ടെന്ന് പറയണേ. എന്തായാലും ഇനി തലവെട്ടില്ല, ഇച്ചിരി വൈകിയാലും എത്തുന്നാണ് പറഞ്ഞത്. പിന്നെ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. എനിക്കറിയില്ല, എന്നോട് പലരും പറയുന്നത് കൊണ്ട് ഞാനത് ചോദിക്കാം. അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ മുപ്പത്തിനാല് കോടി രൂപയാണ് ആവശ്യം. പൈസ ഞാൻ ക്യു ആർ കോഡ് വെച്ച് പിരിച്ച്, പൈസ ഞാൻ പിരിച്ചിട്ടില്ല, ക്യു ആർ കോഡ് വഴി അബ്ദുൾ റഹീമിന്റെ നിയമസഹായ കമ്മിറ്റിയിലേക്കാണ് പൈസ മൊത്തം പോയിട്ടുള്ളത്. അവിടെ നോക്കുമ്പോ നാൽപ്പത്തിനാലോ നാൽപ്പത്തഞ്ചോ കോടിയായി. അപ്പൊ പൈസ അധികമായില്ലേ? എന്താ ചെയ്യണ്ടേ? അപ്പോഴാണ് പലരും പറയുന്നത്, നിമിഷപ്രിയ എന്ന് പറഞ്ഞ ഒരു സഹോദരി ഏത് ജയിലിൽ, ഏതാ സ്ഥലം അത്? യമൻ യമൻ ജയിലിൽ കിടക്കുന്നുണ്ട്, ഇതുപോലെ വധിക്കാൻ വെച്ചിരിക്കുകയാണ്, അവർക്ക് അഞ്ചു കോടിയോ മറ്റോ കൊടുത്താൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു കേട്ടു. അപ്പോ ചിലരൊക്കെ എന്നോട് അഭിപ്രായം പറഞ്ഞു, ആ മുപ്പത്തിനാല് കോടി കഴിച്ച് ബാക്കി പൈസ വെറുതെ കിടക്കല്ലേ, വേസ്റ്റായി അങ്ങനെ ഒരു അക്കൗണ്ടിൽ കിടക്കണതിന് പകരം അഞ്ചു കോടി കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് നിമിഷപ്രിയം കൂടെ രക്ഷിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ ആളല്ല പറയാൻ, കാരണം നിങ്ങൾ ജനങ്ങളാണ് പിരിച്ചത്. ഞാനാകെ ഒരു കോടി രൂപയെ കൊടുത്തിട്ടുള്ളൂ, പിന്നെ എൻ്റെ അമ്മ ഒരു ലക്ഷം രൂപയും കൊടുത്തു, പക്ഷെ ബാക്കി എത്രയോ കോടി രൂപ ജനങ്ങളാണ് കൊടുത്തത്. അതുകൊണ്ട് ഒരഭിപ്രായം അറിയാനാണ് നിമിഷപ്രിയക്ക് ആ കിടക്കുന്ന പൈസയിൽ നിന്ന് അഞ്ചു കോടി കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് കൈ പൊക്കിക്കൊണ്ട് താല്പര്യമുള്ളവർ അഭിപ്രായം പറയാം. ഓക്കെ, ഇനി അഭിപ്രായം ഇല്ലാത്തവരൊന്ന് കൈപ്പൊക്കാം, അങ്ങനെ വേണ്ട എന്നുള്ളവര്. ഏ കാസർകോട്ടുകാർ ഇത്രയും നല്ല ആൾക്കാരാ, അമ്മേ ഇത്രയും വലിയ മനസ്സോ. അപ്പൊ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വോട്ടെടുപ്പ് നടത്തുന്നുണ്ട്. കാസർഗോഡ് മാത്രമല്ലല്ലോ, ഓൾ കേരളയാണ്. ഒരു ഭൂരിപക്ഷം എടുത്തുകൊണ്ട് ഒരു തീരുമാനം എടുക്കാം എന്ന് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇത് ഇവിടെ ആദ്യമായിട്ട് ഇവിടെ നിങ്ങളോട് ചോദിക്കുക, നല്ലവരായ കാസർഗോട്ടുകാരോട് ചോദിക്കുകയാണ്. കാസർഗോട്ടുകാര് ഒരേപോലെ നൂറ് ശതമാനം മനസ്സോടുകൂടി പറഞ്ഞു, ഒരു ജീവനും കൂടെ നമുക്ക് രക്ഷിക്കാം, എന്തിനാണ്? അപ്പൊ അതെ, ഇക്ക കൈപൊന്തിച്ചിരിക്കുകയാണ്. അതെ.